ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതാ ദൈവകൃപയുടെ ഒരു ദിവസം കൂടി നമ്മൾക്ക് സമ്മാനമായി ദൈവം നൽകുകയാണ്. ഈ പ്രഭാതത്തിൽ സകല ചരാചരങ്ങളോടുമൊപ്പം ഉണർന്ന് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. അവിടുന്ന് നമ്മുടെ മേൽ ചൊരിയുന്ന എല്ലാ നന്മകളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. പരിപൂർണമായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മളെ ഒരു നിമിഷം നമുക്ക് ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ മക്കൾ ഈ പ്രഭാതത്തിലെ ദൈവത്തിൻ്റെ ഒരു വചനത്തിൻ്റെ അകമ്പടിക്കായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാം തിരുവചനം നമുക്ക് ധ്യാനിക്കാം, ചിന്തിക്കാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. അവർ നമ്മൾ ഈ കർത്താവിൻ്റെ കൃപയ്ക്കായിട്ടാണല്ലോ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മിൽ തന്നെ നിലനിൽക്കുന്ന ഈ ദൈവത്തിൻ്റെ കൃപയുടെ ഒരു നിറവുണ്ട്. അത് തിരിച്ചറിയാനുള്ളൊരു ഓർമ്മപ്പെടുത്തലും അത് തിരിച്ചറിഞ്ഞിട്ട് അത് നമുക്ക് നൽകുന്ന ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ആഹ്വാനവുമാണ് ഈ തിരുവചനം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതെന്തും ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക്. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന ശക്തി വേറെ ശക്തിയൊന്നുമല്ല, ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിശുദ്ധാത്മ ശക്തിയാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ ശക്തിയാണെന്നൊക്കെ നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ശക്തി നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓരോ ക്രിസ്ത്യാനിക്കുമുള്ള ആ പ്രിവിലേജ് അതാണ്. നമ്മൾ ദൈവം പ്രവർത്തിക്കുന്നു, ദൈവം വസിക്കുന്നു. അപ്പോൾ അങ്ങനെ വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയാനും ആ ശക്തിയിൽ ഈ ലോകത്തെ കീഴടക്കാനും, യുദ്ധം വെട്ടി കീഴടക്കാനെന്നല്ല, നമ്മളെ തന്നെ കീഴടക്കാൻ, നാം തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ, ദൈവത്തിന് ഹിതകരമായ കാര്യങ്ങൾ ചെയ്യാൻ, ഇതെല്ലാമാണ് ഈ കീഴടക്കൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മിലെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയണം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. രണ്ടാമത്തേത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മൾ വന്ന് നിറയുന്ന, നമ്മൾ ശക്തി നിറയ്ക്കുന്ന ഈ ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുക നമ്മൾ കടപ്പെട്ടവരുമാണ്. അപ്പോൾ നമുക്ക് ആ തിരിച്ചറിവുണ്ടാവണം.
എന്ത്? ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ പ്രവർത്തിക്കുന്നു. ആ ശക്തിയിൽ വേണം നമ്മൾ അനുദിന ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. രണ്ടാമത്, ഈ ശക്തി നമ്മിൽ നിറച്ച ദൈവത്തെ തലമുറകളോളം മഹത്വപ്പെടുത്തുവാൻ നമ്മൾ കടപ്പെട്ടവരാകുന്നു. അത് നമ്മൾ അങ്ങനെ ചെയ്യുകയും വേണം. നമുക്ക് ഇന്നേ ദിവസം ഈ ചിന്തയോടുകൂടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കാം. ദൈവമേ, ഞങ്ങളെ അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തൃക്കൈ നീട്ടി ഞങ്ങളുടെ മേൽ അവിടുത്തെ അനുഗ്രഹത്തിന് വലതുകരം വയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതത്തിൽ കൃപാദിന പ്രാർത്ഥനയിൽ നമ്മൾ അഞ്ച് മണിക്ക് നമുക്കൊന്നിക്കാം. ദൈവത്തെ കൃപ പ്രാപിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.